ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ജീൻസ് ആൻഡ് ടോപ്പിന് സ്യൂട്ടാവുന്ന നല്ല ക്യൂട്ട് hairstyles ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോളേജ് സ്റ്റുഡൻസിനൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഹെയർ ഞാൻ ഇയർ ടു ഇയർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുമ്പിലോട്ട് ആക്കിയിട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഇയർ ടു ഇയർ പാർട്ടീഷൻ എടുത്ത അവിടെ നമ്മളെ കയ്യിലുള്ള നല്ല ക്യൂട്ട് ഹെയർ ബാൻഡ്സ്, ഇതുപോലുള്ള ക്യൂട്ട് ഹെയർ ബാൻഡ്സ്, ഇത് കുറച്ച് ഓൾഡായി, ഇപ്പോൾ പുതിയ പുതിയ ഹെയർ ബാൻഡ്സ് ഒക്കെ കിട്ടുന്നുണ്ട് അല്ലേ? ആ ഹെയർ ബാൻഡ്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത് അവിടെ ഫിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഹെയർ അഴിച്ചിട്ട് നോക്കൂ, നല്ല ക്യൂട്ടായിരിക്കും. ഇപ്പോൾ ഞാനിട്ടിരിക്കുന്ന ഈ വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയും അടിപൊളിയായിട്ട് ഈ ഹെയർസ്റ്റൈൽ പോവും. അതുപോലെ ജീൻസിനും ടോപ്പിൻ്റെ കൂടെയും പൊളിയല്ലേ? എനിക്കെന്തായാലും ഇഷ്ടമായി. സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് ഹെയർസ്റ്റൈൽ. ഇനി നമുക്ക് സെക്കൻഡ് ഹെയർസ്റ്റൈൽ നോക്കാം. ഞാൻ കാണിക്കുന്നത് പെട്ടെന്ന് കെട്ടാൻ പറ്റുന്നതും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുമായ ഹെയർ സ്റ്റൈലാണ്, ഈസിയുമാണ്. സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലുള്ള ഈ കുറച്ച് ഹെയർ മാത്രം നമ്മൾ മാറ്റി വെക്കാം. പിന്നാനുള്ള ഹെയർ മാത്രം. നിങ്ങൾക്ക് കുറച്ച് തിക്നെസ് വേണമെങ്കിൽ കുറച്ച് തിക്കിൽ തന്നെ എടുത്തോളൂ. ഞാൻ അത്ര തിക്കിലെടുക്കുന്നില്ല, കുറച്ച് തിന്നായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലേക്ക് മാറ്റി വെച്ച ഈ ഹെയർ പിന്നിക്കൊടുക്കുക. നമ്മൾ സാധാരണ പിന്നുന്നില്ലേ, 3 പിന്നെ, അങ്ങനെ പിന്നാം. ഹെയർ താഴോട്ടും പിന്നണേ, ഇത് താഴോട്ട് പിന്നി കിട്ടണം. പകുതി പിന്നിയാൽ പോരാ. നിങ്ങളെ ഹെയറിൽ എത്ര താഴെ വരെ പിന്നാൻ പറ്റുന്നോ അത്രയും താഴെ വരെ പിന്നണം. പിന്നാൻ മടി കാരണം ഞാൻ ലാസ്റ്റ് എത്താനാകുമ്പോൾ നിർത്തിയിട്ടുണ്ട്. നിങ്ങളങ്ങനെ ചെയ്യണ്ട, അടി വരെ പിന്നണം. ഓക്കെ. പിന്നെ 2-3 കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അത് ഫാനിൻ്റെ ആണ് ഒന്നാമത്. ഫാൻ ഓഫാക്കിയാൽ ചിലപ്പോൾ എന്തായാലും ഈ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. ചിലപ്പോൾ എന്നല്ല, ഉണ്ടാവില്ല, ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ചൂടാണ്, അയ്യോ ഫാൻ ഇടാതെ വോയിസ് ഓവർ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യണേ, ക്ഷമിക്കണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലങ്കേൻ്റെ സൗണ്ട്, അത് മോള് പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഓക്കെ. അതിനുശേഷം പിന്നിക്കഴിഞ്ഞില്ലേ, പിന്നിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പോണിറ്റെയിൽ കെട്ടി വെക്കുന്നുണ്ട്. ഞാനങ്ങനെ മുകളിലോട്ടൊന്നും പോണിറ്റെയിൽ കെട്ടുന്നില്ല, അത്യാവശ്യം ഒരു ചെറുതായിട്ട് പോണിറ്റെയിൽ കെട്ടുന്നത്. നിങ്ങൾക്ക് മുകളിലേക്ക് വേണമെങ്കിൽ മുകളിലോട്ട് കെട്ടാം, ബൺ കെട്ടുന്ന രീതിയിൽ വേണമെങ്കിൽ ബൺ രീതിയിൽ കെട്ടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏത് ഹെയർ സ്റ്റൈലും അടിപൊളിയായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. സ്ഥിരം നമ്മൾ കെട്ടുന്നതിനേക്കാളും ഇതുപോലെ വെറൈറ്റി ഒക്കെ ചെയ്താൽ അല്ലേ നല്ല ഭംഗിയായിരിക്കും. സമയമുള്ളവർക്ക്, എനിക്കിതുപോലെ ചെയ്ത് പോകണമെന്നുണ്ട്, പക്ഷെ സമയം കിട്ടാറേ ഇല്ല. എന്നിട്ട് പിന്നിയ ഹെയർസ്റ്റൈൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോവാം. എന്നിട്ട് ഞാൻ ആ ക്ലിപ്പ് കുത്തിയത് എടുക്കുന്നുണ്ട്. ആ എടുത്തിട്ടിതാ ഹെയറിൻ്റെ പിറകിലോട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എത്ര ഹെയറിൻ്റെ നീളമുണ്ട് അത്രയും അവിടെ പിറകിലോട്ട് കൊണ്ടുപോയിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് പോണി ടൈൽ രീതിയിൽ വരുന്ന ഹെയർ സ്റ്റൈലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഈ ഒരു പിന്നെ ഹെയർ സ്റ്റൈലിൽ തന്നെയാണ് അത് കണ്ടിന്യൂ ആയിട്ടാണ് ഞാൻ ബാക്കി ഹെയർ സ്റ്റൈൽ കാണിക്കുന്നത്. കണ്ടുവാ, ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെ നല്ല ഭംഗിയായിരിക്കും. സ്ട്രെയിറ്റ് ഹെയറിനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ജീൻസിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു വോളിമൈസിങ് ഹെയർ അത്ര ഭംഗിയുണ്ടാവും തോന്നുന്നില്ല. പക്ഷേ ഞാൻ വോളിമൈസിങ്ങിൻ്റെ ലവറായിപ്പോയി, എന്ത് ചെയ്യാനാ, സ്ട്രെയിറ്റ് ചെയ്യാനേ തോന്നുന്നില്ല എനിക്ക്. എന്നിട്ട് ഇതുപോലൊരു ക്യൂട്ട് കൊറിയൻ ക്ലിപ്പ് ഞാനവിടെ കുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ട് സ്റ്റാർട്ടിങ്ങിലും കുത്തി കൊടുക്കാം. അതിനുശേഷം കണ്ടോ, ഞാൻ കെട്ടിവെച്ച പോണിറ്റെയിൽ കെട്ടിവെച്ച ഹെയർ അഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയും കെട്ടാം. ഇത് നല്ല സ്യൂട്ടല്ലേ? മിഡി സ്കേർട്ടിൻ്റെ കൂടെയൊക്കെയും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ പറയുന്ന ജീൻസ്, ടോപ്പ്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന വെസ്റ്റേൺ ഡ്രസ്സ്, മിഡി ടോപ്പൊക്കെ അതിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത്തരത്തിലുള്ള ഹെയർ സ്റ്റൈൽസ്. കൊള്ളാം അല്ലേ? അതിനുശേഷം മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ നോക്കിക്കോളൂ. പിറകിലോട്ട് ഹെയർ കൊണ്ടുപോകുക, എന്നിട്ട് ബുഷിട്ട് കൊടുക്കുക. ബുഷ് ഞാൻ ഉദ്ദേശിക്കുന്നത് റബ്ബർ ബാൻഡാണ്. ഇവിടെ നമ്മൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഉള്ളവർ പിന്നെ ബുഷ് എന്നാണ് പറയുന്നത്. നിങ്ങൾ മറ്റുള്ള നാട്ടിലെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ബുഷ് എന്ന് പറയുന്നത്. എന്നിട്ട് ടൈറ്റാക്കി കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് സെക്ഷനാക്കിയിട്ട് പിരിക്കുന്നത്. പിരിക്കുന്നത് വെച്ചാൽ ചുറ്റിക്കുന്നത്. പിരിക്കുന്നത് നമ്മളിപ്പോൾ ആ മൂന്ന് മടക്ക് അതിനല്ലേ പിരിക്കാന്ന് പറയാം അല്ലേ? ഇതുപോലെ ഏതായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. എന്നിട്ട് നിങ്ങളെ കയ്യിൽ ഉള്ള ഏത് പിന്നെ ബാൻഡായാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു ക്ലിപ്പാണ്, ക്ലച്ച് ക്ലിപ്പാണ്. അപ്പോൾ അതായിരുന്നു മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ. ഇനി നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ നോക്കാം. ഞാൻ ഒരു ഭാഗത്ത് പിന്നിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി. അതുപോലെ തന്നെ അതവിടെ നിൽക്കട്ടെ. സെൻറ്ററിലെ ഹെയർ ഞാൻ സെൻറ്ററിലായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറം ഭാഗത്ത് കുറച്ച് മുടി ഫ്രണ്ടിൽ പിരിച്ച പോലെ അപ്പുറത്തും കുറച്ച് മുടി എടുത്തിട്ട് പിരിച്ചിടുന്നുണ്ട്. നമ്മളെ ട്രഡീഷണൽ ലുക്കൊക്കെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ രാവിലെ എന്താ ചെയ്യുക? നല്ല കുളിച്ച തലമുടിയൊക്കെ നല്ല പോലെ ജടയൊക്കെ കളഞ്ഞ് അല്ലേ, ഇങ്ങനെ അതിനിങ്ങനെ കൊട്ടിക്കളയില്ലേ നമ്മളെ കുളിച്ച വെള്ളം. എന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ജസ്റ്റ് കുറച്ച് മുടിയെടുത്ത് പുറകിലോട്ട് പിന്നീട് തുളസിക്കതിരയില വെക്കാം. അതിന് പകരം ഇനി ഇങ്ങനെ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. രണ്ട് ഭാഗത്തും കുറച്ച് കുറച്ച് മുടിയെടുത്ത് പിന്നി ആ പിന്നിയ ഹെയർ പുറകിലോട്ട് കൊണ്ടുപോയിട്ട് ഇതുപോലെയുള്ള നമ്മളെ ബോ ക്ലിപ്പ് ഇട്ട് കൊടുത്താൽ ഹെയർ പുറകിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. നല്ല ചന്തമുള്ള മുടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ എൻ്റെ മൊത്തം പോയിട്ടുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇനി നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ നോക്കാം.
ഈ ഹെയർസ്റ്റൈൽ കുറച്ച് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ചെയ്യേണ്ടതാണ്. ചൂടിനൊക്കെ നല്ലപോലെ കെട്ടാൻ പറ്റും നമുക്ക് ജീൻസിൻ്റെ ഒക്കെ കൂടെ. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ അല്ലേ? പിന്നെ ഈ വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ ചെയ്താൽ. മുകളിലോട്ട് പോണി ടൈൽ കെട്ടുന്നത് പോലെ കെട്ടാം. എന്നിട്ട് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുക ഹെയർ.
എന്നിട്ട് പോണിറ്റെയിൽ കെട്ടിയ ഹെയർ മുമ്പിലോട്ട് കൊണ്ടുവന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഒരുപാട് താഴോട്ടായിട്ട് വേണ്ട, കുറച്ച് മുകളിലായിട്ട്, ഒരുപാട് താഴെയും വേണ്ട ഒരുപാട് മുകളിലും വേണ്ട, ആ രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡിന് താഴെയുള്ള ഹെയറിലെ രണ്ട് പാർട്ടീഷൻ ആക്കിയിട്ട് ഇതുപോലെ മുകളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുരുട്ടി ചുരുട്ടി കൊണ്ടുപോവാം, അല്ലെങ്കിൽ ഇപ്പുറത്തെ നേരെ ഓപ്പോസിറ്റ് ഭാഗമായിട്ടും ചുരുട്ടി ചുരുട്ടി കൊണ്ടുപോവാം, അതൊക്കെ നിങ്ങളിഷ്ടം. എന്നിട്ട് ബാക്കിയുള്ള ഹെയർ ഇതുപോലെ ആക്കിയിട്ട് ഉൾഭാഗത്തിൽ ഒരു പിന്നെ ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കാം. അത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യണ്ട. പിന്നെ ഇതൊക്കെ നമുക്ക് ചീകി ഒതുക്കാം. എന്നിട്ട് മുമ്പിലുള്ള മുടിയൊക്കെ കുറച്ച് ഇതുപോലെ ഇടാം. സ്കൂട്ടിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും ഈ ഒരു ഹെയർസ്റ്റൈൽ അല്ലേ? മുടിയൊന്നും പാറൂല, നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. അടുത്ത ഹെയർസ്റ്റൈൽ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ കുറച്ച് എടുത്തിട്ട് മുകളിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നില്ലേ, അതുപോലെ ഇയറിൻ്റെ അടുത്തുനിന്ന്, രണ്ട് ഇയറിൻ്റെ അടുത്തുനിന്ന് ഹെയർ എടുക്കുന്നുണ്ട്. ഇയർ ടു ഇയർ സെക്ഷനല്ല, അവിടുന്ന് രണ്ട് ഇയറിൻ്റെ അടുത്തുനിന്നും മുകളിലേക്ക് വാരി കൊടുത്ത് അവിടെ ഒരു ഉണ്ട പോലെ, ഉണ്ടക്കെട്ട് പോലെ. ഇത് ജീൻസ്, മിഡി, ടോപ്പ് ഇതിനൊക്കെ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഹെയർസ്റ്റൈൽ. എന്നിട്ട് ടൈറ്റാക്കി കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ നിർത്തുന്ന സമയമാകുമ്പോൾ മുടി ഫുള്ളായിട്ട് പുറത്തേക്ക് എടുക്കണ്ട, ഒരു ഉണ്ട പോലെ ലാസ്റ്റ് നിർത്താനാകുമ്പോൾ ഉണ്ട പോലെ ആക്കിയിട്ട് അത് കുറച്ച് ടൈറ്റാക്കി കൊടുത്തിട്ട് ഇങ്ങനെ വിടർത്തി കൊടുക്കുക. ഞാൻ ഒരുപാട് വിടർത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് അവിടെ ടൈറ്റാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വിടർത്തുന്നേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള ഹെയർ ഇതുപോലെ ചുറ്റിക്കുന്നുണ്ട്. ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ച് എൻഡാവുമ്പോൾ ഒരു ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊരു കൊറിയൻ ക്ലിപ്പാണ്, ടിക് ടിക് ടിക്കാക്കുന്ന ക്ലിപ്പുമാണല്ലോ. എന്നിട്ട് ഇങ്ങനെ ഹെയർ വിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് വേറൊരു ഹെയർസ്റ്റൈൽ. നമുക്ക് ലാസ്റ്റ് ഹെയർസ്റ്റൈൽ നോക്കാം. ഈ ഹെയർസ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹെയർ മൊത്തം എടുക്കുക, ഹെയർ മൊത്തം എടുക്കുക. എന്നിട്ട് മുകളിലേക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എൻഡ് നമുക്ക് എൻഡ് ചെയ്യാൻ ടൈറ്റാക്കിയിട്ട് എൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു ഉണ്ടക്കെട്ട് കെട്ടി കൊടുക്കുക. ഉണ്ട ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. പിന്നെ ചിലതൊന്നും എനിക്ക് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നറിയില്ല, അതാണ്. കുഴപ്പമില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, അത് മതിയാവും.
പിന്നെ കണ്ടോ, ഇത് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ നോക്കുക. എന്നിട്ട് അവിടെ ടൈറ്റാക്കി കൊടുത്ത് നിങ്ങൾക്ക് പരമാവധി എത്ര വിടർത്താൻ പറ്റുന്നോ അത്രയും വിടർത്തുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് ആ വിടർത്തിയ ഭാഗങ്ങളെല്ലാം എടുത്തിട്ട് കുറച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ക്ലിപ്പ് ഇടുന്നുണ്ട്. യു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ക്ലിപ്പ് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ യു ക്ലിപ്പില്ല. കുറേ ഹെയർ ആക്സസറീസ് എനിക്ക് വാങ്ങണം, എൻ്റെ കയ്യിലൊന്നുമില്ല. എന്നാലേ നിങ്ങൾക്ക് പുതിയ പുതിയ മോഡലൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റും. ബാക്കിയുള്ള ഹെയർ എടുത്തിട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുമ്പിലുള്ള മുടി മുമ്പിലോട്ട് കുഞ്ഞു കുഞ്ഞു മുടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ഹെയർസ്റ്റൈൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.